ബസിന്റെ സമയക്രമത്തെ ചൊല്ലി ബസ് ജീവനക്കാരെ മർദ്ദിച്ച ഇരുപത് പേർക്കെതിരെ കേസെടുത്തു. സ്വകാര്യ ബസ് ജീവനക്കാരൻ പുളിങ്ങോം രാജഗിരിയിലെ വള്ളിക്കാട്ടിൽ ഷിബു മാത്യുവിന്റെ പരാതിയിലാണ് രമേശൻ, അജയൻ, ഷാജഹാൻ, റാഫി, അർഷാദ് തുടങ്ങിയവർക്കും കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കുമെതിരെ പെരിങ്ങോം പോലീസ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ രണ്ടാം തീയതി വൈകുന്നേരം നാല് ഇരുപത്തിയെട്ടിനാണ് പരാതിക്കാസ്പദമായ സംഭവം നടന്നത്. അരവഞ്ചാൽ ടൗണിലെ സൂപ്പർ മാർക്കറ്റിന് സമീപം വെച്ച് കോഴിച്ചാലിൽ നിന്നും പയ്യന്നൂരിലേക്ക് വരികയായിരുന്ന ബസ്സിലെ ഡ്രൈവറായ പരാതിക്കാരനെ ബസ് തടഞ്ഞു നിർത്തി ഡോർ തുറന്ന് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും തടയാൻ ചെന്ന കണ്ടക്ടറെ മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തുവെന്ന പരാതിയിലാണ് കേസെടുത്തത്.
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ
ഏ ആ അല്ല, കുഴപ്പമില്ല. ഒന്നും മറുപടി പറയാനില്ല. ഏ ആ
നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് ഇല്ലാന്ന് ഞാൻ പറഞ്ഞു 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 ഞാൻ പറഞ്ഞില്ലേ? നിങ്ങളോട് സംസാരിക്കാൻ ഇല്ലാന്ന് പറഞ്ഞില്ലേ?
ഇല്ല, അത്രേ ഉള്ളൂ.
അത് അത് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആരാ?
ഏ ആ
ഒരാൾ. ന- നിങ്ങൾക്ക് അതിന്റെ സമയത്ത് വരാം. ഇവിടെ ഒന്നും സംസാരിക്കില്ല. എനിക്ക് എനിക്ക് നി- ഏന- അത് നിങ്ങൾ ചിന്തിക്കണ്ട. എനിക്ക് നി- രമേശ് ചേട്ടൻ രമേശ് ചേട്ടാ നി- രമേശ് ചേട്ടൻ ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാനില്ല. നിങ്ങൾക്ക് ഒരാൾ കാര്യം ഉടനെ ഒരാളോട് സംസാരിക്കാം. അത് അത് ഇപ്പൊ ഈ നട നട റോഡിൽ സംസാരിക്കാൻ പറ്റൂല.
ആ
നിങ്ങൾക്ക് എപ്പാ വെച്ചാ നിങ്ങൾ എവിടെയാ വെച്ചാ എവിടെയാ വെച്ചാ പറഞ്ഞു. നിങ്ങൾ ഭീഷണി ഭീഷണി ഒന്നും വേണ്ട, ഭീഷണി ഒന്നും വേണ്ട, വേണ്ട. അതന്നെ പറയുന്നത്.
ഏ അത്
നിങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കണേ ഒരാൾക്ക് സംസാരിക്കാം. അത് എവിടെ വെച്ചാ ബസ് റോഡ് തടഞ്ഞ് എനിക്ക് നിങ്ങളുടെ ബസ് റോഡ് തടഞ്ഞിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. ഏത് ഏത് അത് ബസ് നോ നോ, നീ മിണ്ടണ്ട, നീ മിണ്ടണ്ട.
ഏതാ? അതാ പുള്ളിയോട് സംസാരിച്ചിട്ട്.
ബേ- അത് നിങ്ങൾ എത്ര സമയം വേണേലും ലോകം ആരെ കാ- ലോകം കാ- രമേശ് ചേട്ടാ, ലോകം ആരെ കാണും കാണാം.
അത് വേണം.
നിങ്ങൾ പറഞ്ഞോ.
നിങ്ങൾക്ക് പരാതിയില്ലേ? പരാതി നിങ്ങൾ സ്റ്റേഷനിൽ പോവാ.
നമ്മൾ
സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി എഴുതി.
മുതലാളി ബസ് വരുന്നുണ്ട്.
ആ, നിങ്ങളെ ആ മുതലാളിയും കൂട്ടിയിട്ട് സ്റ്റേഷനിൽ. ഇപ്പോൾ ബസ് ഇപ്പം ഇപ്പോൾ
പോയി, പോയി.
യാത്രക്കാരെ നിർത്തിയിട്ട് സ്റ്റാൻഡിൽ പോയിട്ട് പറഞ്ഞിട്ട് തീർക്കുക. ഇവിടെ നിന്നിട്ട് നാട്ടുകാരെ കംപ്ലീറ്റ് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചാൽ പരാതി നമുക്കാണ്. ഏ ഏ അല്ല, ഓൻ കാരണം ഈ തടഞ്ഞോണ്ട് കയറിയ അറിയാ വിഷയം. ഓന് എവിടെയും പോകാനുണ്ടെങ്കിൽ ഓൻ അഞ്ച് മിനിറ്റ് വൈകുമെങ്കിലും ഓന്റെ ഗൗരവം.
Sona Gold Diamonds and Jewellers.
കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.